ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിൾ ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം ഇതേപോലെ ഒരു റൗണ്ട് വരച്ചിട്ട് അതുമേ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഹംസ് വരച്ചിട്ട് ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഡോട്ട്സ് ഇട്ട് കൊടുക്കുമ്പോൾ അത് പരത്തി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പെറ്റൽസിൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ അതിൻ്റെ സൈഡിലേക്ക് ഇതേപോലെ ഒരു സ്പൈറൽ വരച്ചിട്ട് അതുമേ ഹംസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പ്ലാൻ ഇല്ലാതെ വരച്ച ഡിസൈനാണ്. അപ്പോൾ ഓരോ ഡിസൈൻ എവിടെ എന്താ വരക്കേണ്ടതെന്നൊന്നും അറിയില്ല. തോന്നിയ സ്ഥലത്തൊക്കെ മനസ്സിൽ തോന്നുന്ന ഓരോ എലമെൻറ്റ്സ് ഇങ്ങനെ ആഡ് ചെയ്ത് വരക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് എത്തിയപ്പോൾ ഡിസൈൻ വെറുതെ വരക്കാണ് കൊള്ളാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഏതായാലും വരച്ചു തുടങ്ങിയതല്ല, അപ്പോൾ ഇത് അടിപൊളിയായിട്ട് തന്നെ കംപ്ലീറ്റ് ആക്കാന്നുള്ള ഒരു മൈൻഡിൽ എന്തൊക്കെ ഡിസൈൻ എവിടെയൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഡിസൈൻ വരക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏതൊരു എലമെൻറ്റ് വരക്കുകയാണെന്നുണ്ടെങ്കിലും അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരക്കാനായിട്ട് നോക്കുക. അങ്ങനെ ഓരോ എലമെൻറ്റ്സും പെർഫെക്റ്റ് ആയിട്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈനൽ ലുക്ക് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. എന്തായാലും തോന്നിയ സ്ഥലത്തൊക്കെ ഇങ്ങനെ വരച്ച ഭംഗിയുണ്ടാവും എന്നുള്ള ഒരു മൈൻഡിലാണ് കേട്ടോ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോ ഡിസൈൻ വരക്കുന്നത്. ഇന്ന ഡിസൈൻ അല്ലെങ്കിൽ ഇന്ന എലമെൻറ്റ് വെച്ചിട്ട് തന്നെ ഡിസൈൻ വരക്കണം എന്നൊന്നുമില്ല, നമുക്ക് തോന്നുന്ന പോലെയൊക്കെ വരക്കുക. എന്നിട്ട് പിന്നെ ഇതേപോലെയുള്ള ചെറിയ എലമെൻറ്റ്സ് അതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഡിസൈൻ കാണാനും ഒരു പ്രത്യേക ഭംഗിയേക്കാരം. എന്തായാലും ഈ ഒരു ഡിസൈൻ സിമ്പിളാക്കി വരക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ വരക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈൻ നേരെ കൊണ്ടുപോകുന്നത് ചെറിയ ഫിംഗർക്കാണ്. അപ്പോൾ ഇതേപോലെ ഗ്യാപ്സൊക്കെ വരുമ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ഡോട്ട്സും ഇതേപോലെയുള്ള ചെറിയ എംബലിഷ്മെൻറ്റ് എലമെൻറ്റ്സൊക്കെ ആഡ് ചെയ്തിട്ട് വരച്ചാൽ ആ ഗ്യാപ്സൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ ചില സ്ഥലത്ത് ഇങ്ങനെ ഗ്യാപ്സ് വരുമ്പോൾ കാണാനായിട്ട് ഭംഗിയുണ്ടാവും, ചില സ്ഥലത്ത് അങ്ങനെ വെറുതെ കിടക്കാവും ഭംഗി. അപ്പം അതിനനുസരിച്ചിട്ട് ഓരോ സ്ഥലത്തും ഡിസൈൻ വരച്ചു കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഫിംഗറിൻ്റെ ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ ഇതേപോലെ കള്ളി വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വലിയ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഫിംഗറിലും മിഡിൽ ഫിംഗറിലും മാത്രമേ ഉള്ളൂ കേട്ടോ ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെ വരച്ച ആ ഒരു ഡിസൈൻ മാച്ച് ചെയ്തിട്ടുള്ള ഡിസൈനാണ് ഫിംഗേഴ്സിലും കൊടുക്കുന്നത്. അപ്പോൾ ചെറുവിരലിൽ വരച്ച അതേ സെയിം ഡിസൈൻ തന്നെ ഇവിടെയും വരക്കാം കേട്ടോ. അപ്പോൾ മിഡിൽ ഫിംഗറിൽ ഡിസൈൻ വരക്കുമ്പോൾ കുറച്ച് കയറ്റിയിട്ട് വരക്കാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കുക.
പിന്നെ.
എന്തായാലും ഈ ഒരു ഡിസൈനിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ.